മുഖം മറക്കുക എന്നത് സഹോദരിമാരെ പ്രത്യേകിച്ചും ഫിത്തനകൾ വ്യാപകമാകുന്ന ഈ കാലഘട്ടത്തിൽ ഒരു സ്ത്രീയുടെ ഒരു മുഖത്തിന്റെ ചെറിയ ഭാഗം ലഭിച്ചാൽ അത് കൊണ്ടുപോയി എവിടെ വേണമെങ്കിലും ഒട്ടിക്കാൻ സാധിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾ മുഖം മറക്കുക എന്നത് വളരെ ആവശ്യമാണ് പത്നിമാർ മുഖം മറച്ചിടാറുണ്ടായിരുന്നു സഹാബി വനിതകൾ അവർ പറഞ്ഞതായി കാണാം ഞങ്ങൾ പുരുഷന്മാർക്ക് മുന്നിൽ മുഖം മുഖമറക്കാറുണ്ടായിരുന്നു ഇത് പലപ്പോഴും ഒരു ശങ്കിച്ച് നിൽക്കുന്ന അനേകം സഹോദരി നിങ്ങൾ ധരിച്ചു നോക്കും നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന്റെ മേന്മ എന്താണ് ഈ കാണുന്ന ആളുകൾ ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നത് ഒരു ോ എന്ന് പ്രതീക്ഷിച്ച് വഴിയോരങ്ങളിൽ ഇരുന്ന് സ്വര പറയുന്ന ആളുകൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ അള്ളാഹുവിന്റെ അരികിൽ ആദരവ് ലഭിക്കാൻ പ്രതിഫലം ലഭിക്കാൻ നിങ്ങൾ ആദരിക്കപ്പെടാൻ ഏറ്റവും സഹായകമായ വസ്ത്രമാണ് ഇത് പാടില്ല എന്ന് പറഞ്ഞ ഒരു മുസ്ലിം പണ്ഡിതനുമില്ല ഞാൻ വീണ്ടും കൂട്ട് ആവർത്തിക്കും ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു മുസ്ലിമായ ആലിമും ഒരു പണ്ഡിതനും ഇല്ല ഏതെങ്കിലും വല്ല ചിന്തകന്മാരോ മറ്റോ അവന്റെ തോന്നിവാസത്തിനനുസരിച്ച് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ ഒരാൾ പറഞ്ഞിട്ടില്ല നാല് മധബുകളിലും മുഖം മറക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അത് വാജിബാകട്ടെ സുന്നത്താകട്ടെ എന്താണ് സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ചോദിക്കും വാജിബാണോ സുന്നത്താണോ എന്നാൽ വേണ്ടത് അതിനാണ് പറയുന്നത് ചെയ്യാനുള്ളതിനെ ഇസ്ലാമിൽ പറയപ്പെട്ട സുന്ന ധരിച്ച എത്രയോ സ്ത്രീകൾ അവരുടെ അനുഭവങ്ങൾ അവർ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും ഇത് നിങ്ങൾക്ക് നൽകുന്ന സുരക്ഷിതത്വം സമാധാനം ഓഹത്ത് നടക്കുന്നു പോകുമ്പോഴുള്ള സ്വസ്ഥത വളരെ വലുതാണ് ഇതിലെ വാജിബ് സുന്നത്തി എന്ന ചർച്ച അവിടെ നിൽക്കട്ടെ ഇത് ധരിക്കേണ്ടതാണ് സഹോദരിമാരെ നിങ്ങൾ ധരിക്കുക